വിശുദ്ധ കുർബാന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുവിശേഷത്തിൽ നമ്മൾ ഈശോ രണ്ട് പേരിൽ നിന്ന് ചുംബനം സ്വീകരിക്കുന്നതാണ് കാണുക. ആദ്യത്തേത് പാപിനിയായ സ്ത്രീയുടേതാണ്. ആ ചുംബനത്തിന് വിട്ടുകൊടുക്കലിന്റെ, ഉപേക്ഷയുടെ, രക്ഷയുടെ ഒരു അടയാളമുണ്ട്. രണ്ടാമത്തെ ചുംബനം യൂദാസിന്റേതാണ്. അത് ചതിയുടെയും വഞ്ചനയുടെയുമാണ്. ആദ്യത്തെ ചുംബനം അവൾക്ക് നൽകിയത് നഷ്ടമാണെങ്കിൽ രണ്ടാമത്തെ ചുംബനം, യൂദാസിന്റെ ചുംബനം, ഭൗതികമായ നേട്ടമായിരുന്നു. ഈ നോമ്പുകാലത്തിൽ നമ്മളും ചില ചുംബനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കർത്താവിനെ നമ്മൾ സ്നേഹിക്കുകയാണ്. സ്നേഹപ്രകടനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പാപത്തെ ഉപേക്ഷിക്കുന്നതിന്റെ, പാപവഴികൾ തള്ളിക്കളയുന്നതിന്റെ സ്നേഹപ്രകടനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ഈ സ്നേഹപ്രകടനങ്ങൾ ആത്യന്തികമായിട്ട് നമുക്ക് ചില നഷ്ടങ്ങളും വേദനകളും സങ്കടങ്ങളുമൊക്കെ തരുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ടുള്ള അനുഭവമാണ്. ആ സമയം ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടോ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആചാരങ്ങൾക്ക് വേണ്ടിയിട്ടോ അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ നോമ്പെടുക്കുന്നതെങ്കിൽ, ഈ നോമ്പിന്റേതായ ചൈതന്യം ഉൾക്കൊള്ളുന്നതെങ്കിൽ അത് ആത്യന്തികമായിട്ട് ചതിയുടെയും വഞ്ചനയുടെയും ഭാവമാണ് പകരുക. ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് പാപിനിയായ സ്ത്രീയുടേതുപോലുള്ള വിശുദ്ധമായ ചുംബനമായിരിക്കട്ടെ. പാപവഴികൾ ഉപേക്ഷിക്കുന്നതിന്റെ, ക്രിസ്തുവിന്റെ വഴി തിരഞ്ഞെടുക്കുന്നതിന്റെ ഒരു നല്ല സ്നേഹചുംബനം നൽകി ഈ നോമ്പുകാലത്തിലേക്ക് നമുക്ക് കടക്കാം. ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
വിശുദ്ധ കുർബാന.